Hello, good evening, welcome to my channel. ഇന്നൊരു കുട്ടി ഈവനിങ് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഐശ്വര്യമായിട്ട് വൈകിട്ടത്തെ ചായയോടുകൂടി അതങ്ങ് ആരംഭിച്ചു. എന്നിട്ട് കുഞ്ഞിന് കുറച്ച് ഹോംവർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കൂടെ ഇരുന്ന് അവൻ ഓരോന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് കരുതി. പ്രത്യേകിച്ച് ഒന്നുമില്ല, കളറിങ് മാത്രമാണ് മെയിൻ. അവൻ പ്ലേ ഗ്രൂപ്പിലാണ് പോകുന്നതെങ്കിലും ഹോംവർക്കൊക്കെ ഉണ്ട്. ആദ്യമൊക്കെ ഞാൻ ചിന്തിച്ചു എന്തിനാണ് ഇവരിങ്ങനെ ഹോംവർക്ക് കൊടുക്കുന്നതെന്ന്. പക്ഷേ പോകെ പോകെ ഇത് നല്ലൊരു കാര്യമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. കാരണം പേരൻസും കുട്ടിയും തമ്മിലുള്ള ഇൻ്ററാക്ഷന് അത് വളരെ നല്ലതാണ്. കുഞ്ഞിൻ്റെ ചേഞ്ചുകളും നമുക്കറിയാൻ സാധിക്കും. പിന്നെ ഡിന്നറിലേക്കുള്ള കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് കരുതി അവൻ ഓരോന്ന് പറഞ്ഞു കൊടുത്തതിന് ശേഷമാകാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ഡിന്നറിന് പ്രത്യേകിച്ച് വിശേഷമായിട്ടൊന്നുമില്ല. ചപ്പാത്തിയും ഒരു വെജിറ്റബിൾ ഗ്രേവിയും ഉണ്ടാക്കാമെന്ന് കരുതി. അതിനായിട്ട് കോളിഫ്ലവർ, ഗ്രീൻ പീസ്, കുറച്ച് പാലക്ക്, പിന്നെ ഉരുളക്കിഴങ്ങ്, സവാള, ഇതാണ് മെയിൻ. അപ്പോൾ ഈ പച്ചക്കറികളെല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ഇന്ന് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ജീരകവും ഇട്ട് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ക്രഷ് ചെയ്ത് ചേർത്തു. എന്തിനാണ് ജീരകം ഇടുന്നതെന്ന് വെച്ചാൽ വെജിറ്റേറിയൻ കറികൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കാൻ ജീരകം നല്ലതാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ് ഫ്ലേവർ. എൻ്റെ എല്ലാ കറികൾക്കും ഞാൻ അത്യാവശ്യം വെജിറ്റേറിയൻ ഗ്രേവികൾക്കും നോൺ വെജിറ്റേറിയൻ ഗ്രേവികൾക്കുമൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കും. പിന്നെ അതിലേക്ക് സവാളയും പച്ചമുളകും കൂടെ ഒന്ന് വാടാനായിട്ട് കുറച്ച് ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോഴേക്കും ദാ അത് വാടി വന്നു. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, കോളിഫ്ലവർ, ഗ്രീൻ പീസ് അങ്ങനെ എല്ലാം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അവസാനമായിട്ട് കുറച്ച് പാലക്ക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലക്ക് ഡയറക്റ്റ് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആളുകൾക്ക് ഇങ്ങനെ ഗ്രേവി ആയിട്ടുണ്ടാക്കി കഴിക്കാവുന്നതാണ്. അത് ചപ്പാത്തിക്കൊക്കെ നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ്. ഞാൻ കൂടുതലും പാലക്ക് ഉപയോഗിക്കുന്ന ചപ്പാത്തിക്കുണ്ടാക്കുന്ന ഗ്രേവികളിലാണ്. അപ്പോൾ പാലക്ക് നേരിട്ട് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അതിൻ്റെ എല്ലാ കണ്ടൻറ്റുകളും അത്യാവശ്യമൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിതിലേക്ക് ഇനിയും കുറച്ച് തക്കാളി കൂടി ആഡ് ചെയ്യാം. തക്കാളിയുടെ ഒരു ടേസ്റ്റ് എനിക്കിഷ്ടമാണ്. അത്യാവശ്യം വെജിറ്റേറിയൻ കറികൾക്കെല്ലാം നല്ലൊരു ഗ്രേവി കൊടുക്കും, നല്ലൊരു ടേസ്റ്റ് കൊടുക്കാനും പിന്നെ ആ തക്കാളിയുടെ പുളിപ്പ് പൊതുവേ എനിക്ക് അത്യാവശ്യം ഇഷ്ടമുള്ളത് കൊണ്ടും ഞാനിതിലേക്ക് കുറച്ച് തക്കാളിയും കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത കുറച്ച് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് ചപ്പാത്തിയുടെ കാര്യത്തിലേക്ക് കിടക്കാം. ചപ്പാത്തി മാവ് ഞാൻ നേരത്തെ തന്നെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം ഒരു 2 മണിക്കൂർ മുന്നേ തന്നെ. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലകളിടാം. പ്രത്യേകിച്ചൊന്നുമില്ല, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ലേശം ഗരം മസാല മാത്രമാണ് ചേർക്കുന്നത്. ആ സമയം കൊണ്ട് നമുക്ക് ചപ്പാത്തി മാവ് ഓരോന്നോരോന്നായിട്ട് ഓരോ ഉരുളകളാക്കിയിട്ട് ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കാം. മസാലകൾ ചേർത്ത് വെച്ച സ്ഥിതിക്ക് ഇനിയും പ്രത്യേകിച്ചൊന്നുമില്ല, അത് അടച്ചു വെച്ച് വേവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഓരോരോ ചപ്പാത്തി പരത്തുകയും ചെയ്യാം.
എളുപ്പെളുപ്പം നമ്മുടെ ജോലി തീർക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ ഞാൻ. അത്യാവശ്യം റൗണ്ട് ഷേപ്പിൽ വരുമോ വരുമോ എന്നുള്ള ടെൻഷനിലാണ് ഞാൻ പരത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം റൗണ്ട് ഷേപ്പിൽ വരുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും പരത്തിയിട്ട് അതിലെ പൊടി കളയണം. ശേഷമാണ് നമ്മൾ ദോശക്കല്ലിലോട്ട് ഇടുന്നത്. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചപ്പാത്തി കരിഞ്ഞു പോകും. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കുക്കിംഗ് വ്ളോഗ് എന്നല്ല ഉദ്ദേശിച്ചത്. ഞാൻ എൻ്റെ ഒരു ഈവനിങ് വ്ളോഗായിട്ട് തന്നെയാണ് കാണിച്ചത്. അതുകൊണ്ട് അതിനകത്തുള്ള പോരായ്മകളൊക്കെ ഉണ്ടാവും. കുക്കിംഗ് വ്ളോഗാണെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ അളവുകളൊക്കെ കാണിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ചപ്പാത്തി ചൂടാം. ചപ്പാത്തി ഒന്ന് കല്ല് ചൂടായി വന്നിട്ടുണ്ട്. ചപ്പാത്തി ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. അടുത്തൊരു ഭാഗവും കൂടി വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം നെയ്യ് ചേർക്കാം. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ് ചേർക്കുന്നത്. കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനും നമ്മുടെ ആരോഗ്യത്തിനും അത്യാവശ്യം നല്ലത് അത് തന്നെയാണ്. കെമിക്കൽ ഫ്രീ ആണല്ലോ. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് വശത്തും അത്യാവശ്യം ചേർത്ത് കൊടുക്കാം. എനിക്ക് നെയ്യ് ചേർത്ത് കഴിക്കുന്ന ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരുടെയും ടേസ്റ്റ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എങ്കിലും നെയ്യ് ചേർത്ത ചപ്പാത്തി തന്നെ കഴിക്കാനും അത്യാവശ്യം നല്ല ടേസ്റ്റാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കുള്ള ചപ്പാത്തിയാണ്. എനിക്കും കുഞ്ഞിനുമുള്ള ചപ്പാത്തിയിൽ അത്യാവശ്യം നെയ്യ് നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹസ്ബൻഡ് വരുമ്പോഴത്തേക്കും അദ്ദേഹത്തിനുള്ള ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് കരുതി ഞങ്ങൾക്കും കൂടെയുള്ള ചപ്പാത്തി റെഡിയാക്കി. നോക്കിയപ്പോഴത്തേക്കും ദാ കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയും കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം അത്യാവശ്യം 9 മണിയോളം ആകാറായി കുക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ 2 ചപ്പാത്തിയും കുറച്ച് കറിയും കൂടെ എടുത്തു കഴിക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞിനും കൂടെ ഫുഡ് കൊടുത്തതിന് ശേഷം അവനെ ഉറക്കാമെന്ന് കരുതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching.